ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വഴുതന കൃഷിയാണ്. വഴുതന നമ്മൾ ഇതുപോലെ അടിവളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വഴുതന നന്നായിട്ട് തഴച്ച് വളരുകയും ധാരാളം ശിഖരങ്ങളുണ്ടാവുകയും നമുക്ക് നിറയെ കായ്ഫലം കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ വഴുതന തൈ. ഇത് വയലറ്റ് വഴുതനയാണ്. നമ്മൾ കൃഷിഭവനിൽ നിന്നും വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് നട്ടു കൊടുക്കാം. അത് നടാനായിട്ട് ഞാൻ മണ്ണിലാണ് ഇന്ന് നട്ടു കൊടുക്കുന്നത്. കുറച്ച് ചെറിയ കുഴികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വലിയ ആഴത്തിലുള്ള കുഴിയൊന്നുമല്ല, ചെറിയ കുഴിയാണ്. നമ്മുടെ മുറ്റത്തിനോട് അടുത്ത് തന്നെയുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ ഈ വഴുതന നടാനായിട്ട് പോകുന്നത്. ഇതൊക്കെയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ കുഴികൾ. അപ്പം ഞാൻ അതിലേക്ക് അടിവളം ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. എന്തൊക്കെ വളങ്ങളാണ് ചേർക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ചാണകപ്പൊടിയാണിത്. ചാണകപ്പൊടി നമ്മൾ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്പം കോഴിവളവും ചാണകപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഈ തടത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു പിടി എല്ലുപൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് എല്ലുപൊടി. അതുപോലെ തന്നെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും. ഇത് നാലും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ തൈകൾ നട്ട് വെച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ നടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കായ്ഫലം കിട്ടുന്നതായിരിക്കും. പിന്നീടൊരു പ്രത്യേകത, നമ്മൾ കൃഷി ചെയ്ത രീതിയിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത്, നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നതിനേക്കാളും നല്ല റിസൾട്ട് നമ്മൾ ഒരു വഴുതന മണ്ണിൽ നടുകയാണെങ്കിൽ നമുക്ക് കിട്ടാറുണ്ട്. മണ്ണിലാകുമ്പം ഇഷ്ടം പോലെ നന്നായിട്ട് വേരോടുകയും നമുക്ക് നന്നായിട്ട് കായ്ഫലം കിട്ടുകയും ചെയ്യും. ഗ്രോ ബാഗിലാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളവും അത്രയും സ്പേസിലല്ലേ നമ്മുടെ വഴുതനയ്ക്കൊക്കെ വേരോട്ടം ലഭിക്കുകയുള്ളൂ. അപ്പം സ്ഥലമുള്ളവരാണെങ്കിൽ ഒന്ന് രണ്ട് വഴുതനത്തൈയൊക്കെ നമ്മൾ നമ്മുടെ മുറ്റത്തോ അല്ലെങ്കിൽ പറമ്പിലോ ഒക്കെ നട്ടു കൊടുക്കണം. അപ്പോൾ ഞാൻ എൻ്റെ മുറ്റത്ത് കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ നട്ടു കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ വളമൊക്കെ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ ഈ കുഴിയിലേക്ക് അല്പം വളം ഇട്ട് കൊടുക്കുകയാണ്.
കുറച്ച് വളം ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് നമ്മുടെ തൈയൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നീട് വളം ഇട്ട് കൊടുക്കാവുന്നതാണ്. വളത്തിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മണ്ണൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഡയറക്റ്റ് വളത്തിലേക്ക് ഇറക്കി വയ്ക്കാതെ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ തൈ ഇതിലേക്ക് നട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് മണ്ണ് ഞാൻ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തൈ നട്ട് കൊടുക്കാം. കുറേ തൈകളൊക്കെ പോയതാണ്, നമുക്ക് നല്ലത് നോക്കി നട്ട് കൊടുക്കാം. ഒരെണ്ണം ഞാൻ എടുത്തപ്പോഴത്തേക്ക് രണ്ട് തൈയാണ് വന്നത്, ഒരു കുഞ്ഞതും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആ തൈ എടുത്തപ്പോൾ തന്നെ അതിൻ്റെ പഴുത്ത ഇലകളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി നമുക്കിത് നട്ട് കൊടുക്കാം. നമ്മൾ ചുവട്ടിലേക്ക് മണ്ണിട്ട് ഉറപ്പിച്ച് കൊടുത്താൽ മതി. തനിയാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്, അതുകൊണ്ടാണ് ഒരു കൈ കൊണ്ട് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വഴുതന തൈ നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതിനെയും കൂടെ നമുക്കൊന്ന് നട്ട് കൊടുക്കാം. അതുപോലെ രണ്ടാ കുഴിയിലും ഞാൻ വളമിട്ട് കൊടുത്തതാണ്. നമുക്ക് കുറച്ച് മണ്ണ് അതിൻ്റെ മണ്ടയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നടാം. നല്ലൊരു തൈ നമുക്ക് നോക്കിയെടുക്കാം. ഇതെല്ലാം തന്നെ നട്ട് കൊടുക്കാനുള്ളതാണ്. കുറച്ച് ഗ്രോ ബാഗിലും വെക്കണം, കുറച്ച് ഇതുപോലെ പറമ്പിലും വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ തൈക്ക് കുഴപ്പമൊന്നുമില്ല. ഇതുണ്ടോ, നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നന്നായിട്ട് നമ്മളിനി അതിൻ്റെ ചുവട്ടിലേക്ക് മണ്ണങ്ങിട്ട് കൊടുത്താൽ മതി. ഒരു തടം കൂടുണ്ട്. കുറച്ച് തടം ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്. ഒന്നിലും കൂടെ നമുക്കങ്ങ് നട്ടേക്കാം. അവിടെയും വളമിട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മീതേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് നമുക്ക് നടാം. ഇങ്ങനെ തൈകൾ നട്ടതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ സ്യൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സ്യൂഡോമോണസ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തൈകളൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടെ വളർന്ന് വരുവാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ സ്യൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ദാ ഇവിടെ ഒരു ചെറിയ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, കലക്കി വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു ചുവടും കൂടെ നട്ടായിരുന്നു, അതിനും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഈ തൈയൊക്കെ വളർന്നു വന്നതിന് ശേഷം നമ്മൾ ഓരോ 10 ദിവസം കൂടുമ്പം നമ്മുടെ കൈകളിലുള്ള വളമൊക്കെ ഇട്ട് കൊടുക്കണം. കയ്യിലുള്ളതെന്ന് ഉദ്ദേശിക്കുന്ന നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റ് കൊണ്ടുള്ള വളമോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ കോഴിവളമോ ആട്ടിൻ കാഷ്ടമോ എന്ത് വളം വേണേലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പച്ച ചാണകമൊക്കെ പുളിപ്പിച്ച് വെച്ച് ഒഴിച്ചു കൊടുക്കാം. പച്ചിലകൾ കൊണ്ടുള്ള വളം നമുക്കുണ്ടാക്കി ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.